ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമട്ടത്ത് താമസം സുരക്ഷിതമല്ലെന്ന് ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി പറയുന്നു. ദുരന്ത മേഖലകളിലെ വിദഗ്ധ സംഘത്തിന്റെ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന് നേതൃത്വം നൽകിയത് ജോൺ മത്തായി ആയിരുന്നു. പുഞ്ചിരിമട്ടം വാസയോഗ്യമല്ലെന്നും അവിടെ ഇനിയും ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും അവിടെ പൊളിയാതെ അവശേഷിക്കുന്ന വീടുകളിലേക്ക് ആളുകളെ മാറ്റാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ ഏറ്റവും മുകളിലത്തെ ഭാഗമാണ് പുഞ്ചിരിമട്ടം. പുഞ്ചിരിമട്ടത്ത് നിലവിൽ പുഴയോട് ചേർന്ന് വീടുകളുള്ള ഭാഗത്ത് ആപത്കരമായ സ്ഥിതിയാണുള്ളതെന്നും അവിടെ താമസിക്കാത്തതാകും നല്ലതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദുരന്തമുണ്ടായ പ്രദേശത്ത് സുരക്ഷിത മേഖലകൾ ഏറെയുണ്ടെന്നും സുരക്ഷിതമല്ലാത്ത മേഖലകളെക്കുറിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ജോൺ മത്തായി വ്യക്തമാക്കി. ഉരുൾപൊട്ടലുണ്ടായ ദിവസം ചൂരൽമല മേഖലയിൽ കനത്ത മഴയാണ് പെയ്തത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് രണ്ട് ദിവസം കൊണ്ട് പെയ്തത് അഞ്ഞൂറ്റി എഴുപത് മില്ലി ലിറ്റർ മഴയാണ്. സാധാരണ നൂറ്റി അൻപത് മില്ലി ലിറ്റർ മഴ പെയ്യുന്ന പ്രദേശമാണത്. എന്നാൽ അതിന്റെ നാലിരട്ടിയോളം മഴയാണ് ഉരുൾപൊട്ടലുണ്ടായ ദിവസങ്ങളിൽ പെയ്തത്. ചെരുവ് കൂടിയതും മണ്ണ് ശേഖരിച്ചു നിൽക്കുന്നതുമായ പ്രദേശത്ത് ഇത്രയധികം മഴ പെയ്താൽ ഉരുൾപൊട്ടും. അതാണ് സംഭവിച്ചതെന്നും നമ്മുടെ മഴയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും ഏറെ നേരം നിന്ന് പെയ്യുന്ന മഴയ്ക്ക് പകരം അതിശക്തമായ മഴ കുറച്ചു നേരം കൊണ്ട് പെയ്യുകയാണെന്നും ചെറിയ മേഘസ്ഫോടനം പോലുള്ള മഴയാണിതെന്നും ഇത്രയും ശക്തമായ മഴയാണ് ഉരുൾപൊട്ടലിന് കാരണമായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വയനാടിന്റെയും ഇടുക്കിയുടെയും മഴ രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെയുള്ള ഭാഗങ്ങളാണ് സംഘം പരിശോധിച്ചത്. കല്ലും മണ്ണും വെള്ളവും ചേർന്നാണ് താഴേക്ക് പതിച്ചത്. മാത്രമല്ല, ചൂരൽമലയിൽ മിക്ക പ്രദേശങ്ങളും സുരക്ഷിതമാണെന്നും എന്നാൽ അവിടെ പുതിയ നിർമ്മാണ പ്രവൃത്തികൾ നടത്തണമോ എന്ന നയപരമായ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉരുൾപൊട്ടിപ്പോയ വഴികളെല്ലാം സാധാരണ ഭൂമി പോലെയാകും. എന്നാൽ അതിന് സമയമെടുക്കുമെന്നും അതുവരെ അവിടെ താമസിക്കുന്ന കാര്യം പരിഗണിക്കേണ്ടതില്ലെന്നും ജോൺ മത്തായി അറിയിച്ചു. ഇപ്പോൾ നടത്തിയ പ്രാഥമിക പരിശോധനയുടെ റിപ്പോർട്ട് പത്ത് ദിവസത്തിനകം സർക്കാരിന് സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വൻ മരങ്ങൾ ഒഴുകി വന്നത് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചുവെന്നും പാറകളും മരങ്ങളും ഡാം പോലെ അടിഞ്ഞുകൂടിയെന്നും ഉരുൾപൊട്ടലുണ്ടായത് വനമേഖലയിലാണെന്നും വിദഗ്ധ സംഘം വിലയിരുത്തി. അതേസമയം കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്കും ഗുരുതരമായി പരിക്കേറ്റവർക്കും വൈകല്യം സംഭവിച്ചവർക്കും അധിക ധനസഹായം അനുവദിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ആറ് ലക്ഷം രൂപ ധനസഹായം നൽകും. മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. അംഗവൈകല്യം സംഭവിച്ചവർക്ക് എഴുപത്തി അയ്യായിരം രൂപയും കുറഞ്ഞ അംഗവൈകല്യത്തിന് അമ്പതിനായിരം രൂപയുമാണ് നൽകുന്നത്. ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നുള്ള ധനസഹായമായ നാല് ലക്ഷം രൂപയ്ക്ക് പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും അനുവദിക്കും. വാടക വീടുകളിലേക്ക് മാറി താമസിക്കേണ്ടി വരുന്നവർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഒരു കുടുംബത്തിന് പ്രതിമാസം ആറായിരം രൂപ വരെ നൽകുമെന്നും ബന്ധുവീടുകളിലേക്ക് മാറുന്ന കുടുംബങ്ങൾക്കും ഇത് ലഭിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. സൗജന്യ താമസമൊരുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സർക്കാർ ഉടമസ്ഥതയിലും പൊതു ഉടമസ്ഥതയിലും സ്വകാര്യ വ്യക്തികൾ സൗജന്യമായി നൽകുന്ന വീടുകൾക്കും ഇത്തരത്തിൽ വാടക നൽകേണ്ടതില്ലെന്നും പകുതി സ്പോൺസർഷിപ്പ് നൽകുന്ന വീടുകൾക്ക് ബാക്കിയുള്ള തുക നൽകുമെന്നും കൂട്ടിച്ചേർത്തു.